ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ആയിട്ട് വന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്തിട്ടുണ്ടെന്ന്. അപ്പോഴവർ പറഞ്ഞു ഇതിൻ്റെയും കൂടെ വീഡിയോ ഒന്ന് ഇടാമോന്ന്. അപ്പം ഞാൻ അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പിങ്ക് പഴുത്തതിൻ്റെ പൊളിക്കുന്നൊക്കെ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കൂട്ടിയാണ് ഈ വീഡിയോ ഉള്ളത്. കണ്ടില്ലേ, ഇത് കഴിഞ്ഞ വർഷത്തിനേക്കാളും നല്ലോണം മുഴുത്തതായിട്ടാണ് ഇതുണ്ടായിരിക്കുന്നത്. ഈ പ്രാവശ്യത്തിന് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ഇത് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇടയ്ക്ക് വളർന്ന നല്ല സുന്ദരിയായ ചീര ഞാൻ നട്ടതാണേ. കഴിഞ്ഞ പ്രാവശ്യത്തെല്ലാം ഞങ്ങൾ പറിച്ച് തിന്നു കഴിഞ്ഞപ്പം പിന്നെയും ഉണ്ടായതാണിത്. കണ്ടില്ലേ, പിന്നെ പച്ച കായ്ക്കളൊക്കെ ഉണ്ടായി. പിന്നെ താഴെ കണ്ടോ കുറച്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇത് കണ്ടോ, ഞങ്ങളുടെ അപ്പച്ചൻ താണ്ട സൈഡിൽ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളിതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേതൊക്കെ പറിച്ച് കഴിച്ചപ്പം ഇതൊക്കെ പച്ചയായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ പഴുത്തിട്ടുണ്ട് കണ്ടോ. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ലോണം മുഴുത്തായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഇതൊന്നും പറിക്കാൻ പ്രായമായിട്ടില്ല. അതിൻ്റെ ആ കൊമ്പ് പോലെ നിൽക്കുന്ന അത് കണ്ടില്ലേ, അതും പഴുക്കണം. അപ്പം ഞാൻ മഞ്ഞ പിടിച്ചുകൊണ്ട് നിന്ന് കണ്ടപ്പം എൻ്റെ ഇളയ അനിയത്തി ആഞ്ജനയും ചുമല പറിച്ചുകൊണ്ട് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു. അവളുടെ കയ്യിലിരിക്കുന്ന കണ്ടില്ലേ, നല്ല മുഴുത്തത്. അങ്ങനെ അതും പിടിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ഇട്ട് വരാം. എല്ലാവർക്കും ബായ്.